പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ ഷോപ്പുകളിൽ നിന്നൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിവിടെ ഇതിന് മുകളിൽ നല്ല ടൈറ്റാക്കിയിട്ട് കെട്ടിയിട്ടുണ്ടാകും. ഈ കെട്ട് നമുക്ക് ഇതേപോലെ അഴിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് അഴിക്കാൻ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്ക് പഠിച്ചാലോ? അപ്പോൾ നമ്മളിത് അഴിക്കാൻ ഇതിന് ഈ രണ്ട് ഭാഗങ്ങളുണ്ടല്ലോ, ലാസ്റ്റ് കെട്ടിയതിൻ്റെ ലാസ്റ്റത്തെ ഭാഗം, ഇത് രണ്ട് ജസ്റ്റ് നല്ല രീതിയിൽ ടൈറ്റാക്കി ഇങ്ങനെ പിരിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്താൽ ആ കെട്ട് സിമ്പിളായിട്ട് അഴിക്കാൻ കഴിയും. ഓക്കെ, സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. നമ്മൾ വേറെ രീതിയിലൊക്കെ അഴിക്കാൻ നോക്കിയാൽ കുറച്ചൊരു ബുദ്ധിമുട്ടായിക്കാരം. അപ്പോൾ ഈ രീതിയിൽ സിമ്പിളായിട്ട് അഴിക്കാം. കെട്ടിയതിൻ്റെ ലാസ്റ്റത്തെ ഭാഗം ഇത് രണ്ട് ജസ്റ്റ് നല്ല രീതിയിൽ ടൈറ്റാക്കി ഇങ്ങനെ പിരിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്താൽ ആ കെട്ട് സിമ്പിളായിട്ട് അഴിക്കാൻ കഴിയും. ഓക്കെ, സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. നമ്മൾ വേറെ രീതിയിലൊക്കെ അഴിക്കാൻ നോക്കിയാൽ കുറച്ചൊരു ബുദ്ധിമുട്ടായിക്കാരം. അപ്പോൾ ഈ രീതിയിൽ സിമ്പിളായിട്ട് അഴിക്കാം.